Jwala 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 Jwala.
ധന്യൻ മാക്കീൽ പിതാവിൻ്റെ പാദസ്പർശമേറ്റ് അനുഗ്രഹീതമായ ഇടയ്ക്കാട്ട് എന്ന പുണ്യഭൂമിയിൽ ജനിച്ച് ചരിത്രമുറങ്ങുന്ന അതിപുരാതനമായ ഇടയ്ക്കാട്ട് പള്ളിയുടെ തിരുമുറ്റത്ത് ഓടിക്കളിച്ച് കൊച്ചുനാൾ തുടങ്ങി മാക്കീൽ പിതാവിനെ കേട്ടറിഞ്ഞ ജൈബു കുളങ്ങര കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി ഭാര്യയോടും മൂന്ന് മക്കളോടുമൊപ്പം അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ ജൈബു ധന്യൻ മാക്കീൽ പിതാവിൻ്റെ മാധ്യസ്ഥത്താൽ തനിക്ക് ലഭിച്ച ദൈവാനുഗ്രഹത്തിന് നിറമനസ്സോടെ നന്ദി പറഞ്ഞ് ആ പിതൃസന്നിധിയിൽ ഇതാ കൂപ്പുകൈകളോടെ.
ജൈബു കുളങ്ങര. ഞാനിപ്പോൾ ഷിക്കാഗോയിൽ താമസിക്കുന്നു. കോട്ടയത്ത് താഴ്ത്തങ്ങാടി പൂത്താങ്കുളത്തിൽ മാത്തുക്കുട്ടിയുടെയും ചിന്നമ്മയുടെയും ആറാമത്തെ മകനാണ്. എൻ്റെ ചെറുപ്പം മുതലേ എനിക്ക് മാക്കിപിതാവുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. എല്ലാ വർഷവും ജനുവരി ഇരുപത്താറാം തീയതി മാക്കിപിതാവിൻ്റെ മന്ത്ര എടക്കാട്ടുപള്ളി നടക്കുമായിരുന്നു. അന്നൊക്കെ നെയ്യപ്പവും പഴവും കിട്ടുമായിരുന്നു. അതിനായി പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് ആ അതൊരു വിശ്വാസമായി മാറി. മാക്കിപിതാവിൻ ദൈവദാസനായി കഴിഞ്ഞപ്പോൾ തുടങ്ങി ഞാൻ സ്ഥിരമായി മാക്കിപിതാവിനോട് പ്രാർത്ഥിക്കുന്ന ഒരാളായിരുന്നു. എന്തെങ്കിലും ആവശ്യം വന്നാൽ എൻ്റെ മാക്കിപിതാവെ എന്ന് വിളിക്കുമായിരുന്നു ഞാൻ. എനിക്ക് അടുത്ത കാലത്ത് ഒരു സ്ട്രോക്ക് വന്നു. രാത്രിയിൽ പെട്ടെന്നായിരുന്നു. ഞാൻ ഞാൻ നോക്കുമ്പോൾ ആംബുലൻസിലേക്ക് എന്നെ കയറ്റുവാണ് മൂന്നാല് പേര് കൂടി സ്ട്രെച്ചറിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മാക്കിപിതാവ് എന്നെ നോക്കിക്കോണമെന്ന് പറഞ്ഞു. എന്തോ എന്തോ എനിക്ക് പെട്ടെന്ന് നല്ല ചികിത്സ അന്നേരം തന്നെ ആശുപത്രി വെച്ച് കിട്ടി. ഞാനിപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്. എൻ്റെ ഈ രോഗം ഭേദമാക്കിയതിന് എനിക്ക് മാക്കിപിതാവിനോടുള്ള നന്ദി അറിയിക്കുന്നു. മാക്കിപിതാവിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ എന്ത് നടക്കും എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് എൻ്റെ ആരോഗ്യം. പൂർണ്ണ ആരോഗ്യത്തോടുകൂടി മാക്കിപിതാവിൻ്റെ ഖബറടത്തിന് വരാൻ സാധിച്ചതും മാക്കിപിതാവിനോടുള്ള പ്രാർത്ഥനയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവാനുഗ്രഹത്താൽ എൻ്റെ സ്ട്രോക്കെല്ലാം ഭേദമായി എനിക്കിവിടെ എടക്കാട്ടുപള്ളി വരാനും മാക്കിപിതാവിനോട് നന്ദി പറയാനും സാധിച്ചു. അതിന് ദൈവത്തിന് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു.
മഹത്വത്തിൻ മഹിമയിൽ വാണിടും താതാ, ധന്യനാകും മകിൽ താതാ വാഴ്ത്തിടുന്നിതാ. സ്തുതിഗീതം പാടി ഞങ്ങൾ കനിവിൻ്റെ കരം തേടി അണഞ്ഞിടുന്നു വണങ്ങിടുന്നു പുണ്യപാദേ.
സ്തുതിഗീതം പാടി ഞങ്ങൾ കനിവിൻ്റെ കരം തേടി അണഞ്ഞിടുന്നു, വണങ്ങിടുന്നു പുണ്യപാതേ.